പാറും കിളിയേ നീ എന്നെയും കൂട്ടുമോ? പാറി പാറി നമ്മൾ ദൂരെ ചെന്നെത്തുമോ? പോകാൻ നമുക്കെത്രേ നാടുണ്ട് പൈങ്കിളിയേ, പോകുന്ന നാട്ടിലെ കാഴ്ചകൾ കാണാലോ. ക്ഷീണം തോന്നുന്നെങ്കിൽ തായോ ടീറങ്ങാലോ, ക്ഷീണം തീർത്ത് വീണ്ടും പാറി പാറക്കാലോ. പാറി പാറന്നകലെ ആരംഭദൂതരെ ആ പുണ്യ നാട്ടിലും ചെന്നീട്ടിറങ്ങാലോ. ഈന്തപ്പാനമേലെ കൂടൊന്നു വെക്കാലോ, കുഞ്ഞുങ്ങളായിട്ട് അവിടെ വാസിക്കാലോ. നാടായ നാടെല്ലാം ഒന്നായി വീടേക്ക് എത്തുന്ന നാളിലെ എല്ലാരെയും കാണാം. മുത്തിനെ ബീറൗള നിത്യവും കാണാലോ, പക്ഷി തൻ പാട്ടിന് ബിയെ കേൾപ്പിക്കാലോ. കുഞ്ഞിൻ ചുണ്ടുണങ്ങും മുന്നേ നെഞ്ചിനോട് ചേർത്ത് തൻ കുഞ്ഞിനായി മധുരം ചുരത്തും ഉമ്മയുടെ നെഞ്ചകം. ആ മധുര പാലിനപ്പുറം ഒന്നുമില്ലൻ കൺമണി, നിന്റെ കുഞ്ഞും നാളിലുള്ള ഭക്ഷണം അത് പൊന്മണി. എത്ര കൊതിയോടെ കുടിച്ചു അന്നു നീ എൻ ഹൃദയമേ, എത്ര ശാന്തമായുറങ്ങി പുഞ്ചിരിപ്പൂ പൈതലേ. എത്ര പെട്ടെന്നാണ് മുത്തേ നീ വളർച്ച കണ്ടത്, എത്ര വേഗമാണ് നിന്റെ ഉമ്മ വൃദ്ധയായത്. ഉപ്പ നിന്നെ ചുമരിൽ വെച്ച് പാട്ട് പാടിയ നാളുകൾ, ആ പാട്ടു കേട്ട് ശാന്തമായി നീ ഉറങ്ങിയ രാവുകൾ. പൊന്നു മോനെ നിന്നെയോർത്ത് കണ്ടതെത്ര കിനാവുകൾ, സർവനാഥൻ തന്നതെല്ലാം സന്തോഷമുള്ള കാഴ്ചകൾ.
ആ.
ത്വാഹ തിരുനബി സ്നേഹവസന്തം ത്വയ്ബയാണി പാപിയിൽ മോഹം മോഹമൊന്ന് തീർക്കൂ യാ നബി. ഉണ്ണിറോള ചാരയണഞ്ഞ് മുഹബത്തൊഴുകും മദ്ഹ് മൊഴിഞ്ഞ് ഉണരണം നബി നൂറേ റൂഹിലായി. ഓ പ്രേമ ബഹ്റിൽ മദ്ഹിൻ തോണി ത്വേമിഷ്കിൻ തീരം തേടി അലയുമിവനെ ചേർക്കൂ നബിയെ ആ തിരുസന്നിധി. ലക്ഷ്യം മാദീനപതി എന്നും എന്നിൽ എത്താനായി നിത്യമോതും സ്വലാത്തുകൾ ഇവൻ. എല്ലാം മുത്താറ്റിൽ നബിയോരെ മുമ്പിൽ ഫീദ എല്ലാറ്റിനും സബബായ നൂറുൽ ഹുദ എന്റെ ത്വാഹ എന്റെ ത്വാഹ. ഹാജത്തൊന്ന് ഹാസിലാക്ക് ഹാദി നബിയെ കൈപ്പിടിക്ക് വാദിഹുബ്ബിൽ മദ്ഹ് പാടി മരണം പുൽകണം. എന്റെ നബിയെ സ്നേഹനിധിയെ എന്നെയോർത്ത് എത്ര തേങ്ങി എന്നിലാരും അങ്ങയോളം സ്നേഹമേകിയില്ല. ഞാൻ എന്ത് നൽകി അങ്ങയിൽ പകരം, എന്ത് തന്നാൽ പകരമാകും എന്റെ നബിയുടെ മുന്നിലെന്നും തോറ്റ ഫഖീറിവൻ. ലക്ഷ്യം മാദീനപതി എന്നും എന്നിൽ എത്താനായി നിത്യമോതും സ്വലാത്തുകൾ ഇവൻ. എല്ലാം മുത്താറ്റിൽ നബിയോരെ മുമ്പിൽ ഫിദ എല്ലാറ്റിനും സബബായ നൂറുൽ ഹുദ എന്റെ ത്വാഹ എന്റെ ത്വാഹ. ആറ്റിൽ നബിയെ അജബിനായകെ ആലമാകെ വാഴ്ത്തും നൂറേ ആശയുണ്ടാ പൊന്മുഖത്തെ ഒന്ന് കണ്ടിടുവാൻ തിരുമുഖത്തെ ഒന്ന് കാണാൻ എന്ന് കഴിയും ഇവന് നബിയെ. റൂഹ് പിരിയും മുന്നേ ഒന്നാ തിരുമുഖം കാണണം. റൗളാ ശരീഫിൻ സവിതമണഞ്ഞ് പൗർണമി പ്രഭ തോറ്റ നൂറിൻ വദനമൊന്ന് മുത്തിമണത്ത് മൗത്തായി വീയണം. ലക്ഷ്യം മാദീനപതി എന്നും എന്നിൽ എത്താനായി നിത്യമോതും സ്വലാത്തുകൾ ഇവൻ. എല്ലാം മുത്താറ്റിൽ നബിയോരെ മുമ്പിൽ ഫിദ എല്ലാറ്റിനും സബബായ നൂറുൽ ഹുദ എന്റെ ത്വാഹ എന്റെ ത്വാഹ.
എൻ്റെ ത്വാഹ, എൻ്റെ ത്വാഹ.